പ്രിയമുള്ളവരെ, നമ്മൾ കണ്ടതിനേക്കാളും ചിന്തിക്കുന്നതിനേക്കാളും ഒക്കെ അപകടകരമായ രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകളിലൂടെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ രാഷ്ട്രീയ രംഗത്തുള്ളവരും സാംസ്കാരിക രംഗത്തുള്ളവരും സിനിമാ രംഗത്തുള്ളവരും നാടൊന്നടങ്കം ഒരുമിച്ച് ഇറങ്ങി ഒരു സൊല്യൂഷൻ കണ്ടെത്തേണ്ട സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ ഈ കഴിഞ്ഞ 2 ദിവസമായിട്ട് നമ്മുടെ കുട്ടികൾക്കിടയിൽ പടരുന്ന ലഹരിയുമായി ബന്ധപ്പെട്ടും അവരുണ്ടാക്കുന്ന അക്രമങ്ങളുമൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. പല കാരണങ്ങളുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, കാരണങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പലരെയും പഴിചാരാം. വേണമെങ്കിൽ മുഖ്യമന്ത്രിയെ കുറ്റം പറയാം, കൃത്യമായി ഇടപെടുന്നില്ല എന്ന് പറഞ്ഞ് പ്രതിപക്ഷത്തെയും കുറ്റം പറയാം, ഒക്കെ പറയാം. പക്ഷേ ഈ കുറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുന്നതിനോടൊപ്പം തന്നെ മാർഗങ്ങളും പരിഹാര നിർദ്ദേശങ്ങളും ഉണ്ടാവണം. അതിനേക്കാൾ ഉപരി ഇത് പരിഹരിക്കപ്പെടേണ്ട ഏറ്റവും വലിയ അപകടങ്ങളിൽപ്പെട്ട ഒന്നാണ് എന്നുള്ളതിൻ്റെയും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മളെ നാട്ടിൽ ഈ ഇടത് ലിബറൽ വാദികളും അതുപോലെ തന്നെ BJP എന്ന രാഷ്ട്രീയ പാർട്ടിയെ എതിർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇവിടുത്തെ രാജ്യദ്രോഹികളെയും തീവ്രവാദികളെയും വളർത്തുന്ന കേരളത്തിലെ മനോഭാവം ഇതൊരു വലിയ അപകടകരമായ രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഞാനൊരു പഴയ വാർത്ത ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. ഈ വാർത്ത വായിക്കുമ്പോഴായിരിക്കും നിങ്ങൾക്കൊരു പക്ഷേ നമ്മുടെ നാട്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയുടെ യഥാർത്ഥ അപകടം നമുക്ക് മനസ്സിലാവുന്നത്. RS 15,000 കോടി drugs seized from ship off Kerala coast in record haul. Kochi, in what may be the largest ever drug haul in the country, the Narcotics Control Bureau, in a joint operation with the Indian Navy, seized around 2,500 kg of high-grade methamphetamine worth Rs 15,000 crore from a mothership passing through the Arabian Sea off Kerala coast. ഇതിൻ്റെ ഡീറ്റെയിൽ വാർത്ത നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ കിട്ടും, യൂട്യൂബിൽ കിട്ടും. പാകിസ്ഥാനിൽ നിന്ന് വന്ന 2500 കിലോഗ്രാം എം എന്ന് പുതിയ തലമുറ വിശേഷിപ്പിക്കുന്ന മെത്താഫിറ്റമിൻ അല്ലെങ്കിൽ MDMA ഉൾപ്പെടുന്ന രാസലഹരികൾ 2500 കിലോഗ്രാം 2023 ഏകദേശം 15,000 കോടി രൂപ വില വരുന്ന മയക്കുമരുന്നുകൾ ഇന്ത്യയിലെ മറ്റൊരു പ്രദേശത്ത് നിന്നുമല്ല ഇന്ത്യൻ നേവിയും NCBയും കൂടെ ചേർന്ന് പിടിച്ചത്, കൊച്ചിയുടെ തീരത്ത് നിന്നാണ്. എന്തുകൊണ്ടായിരിക്കും ഇത് കേരളത്തിലേക്ക് വരുന്നത്? പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടി പലവിധ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പണ്ട് കാശ്മീർ വഴിയുള്ളൊരു ഓപ്പറേഷൻ പാകിസ്ഥാൻ നടത്തിയിരുന്നു. BJPയുടെ ശക്തമായിട്ടുള്ള ഇടപെടലും ഇന്ന് കാശ്മീരിനെ ഒരുപാട് സ്വതന്ത്രമാക്കിയിരിക്കുന്നു, ഒരുപാട് മുക്തമാക്കിയിരിക്കുന്നു എന്നത് കാശ്മീരിൽ പോയിട്ടുള്ളവർക്കും BJPയെ എതിർത്ത് സംസാരിക്കുന്നവർക്ക് പോലും യാഥാർത്ഥ്യപരമായി ചിന്തിച്ചാൽ അറിയാവുന്നതാണ്. കാശ്മീരിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഒരുപാട് നിയന്ത്രിക്കാൻ നമ്മുടെ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഇന്ന് ഇന്ത്യയിലെ തന്നെ തീവ്രവാദികളുടെ ഒരു ഹബ്ബായിട്ട് തീവ്രവാദികൾ കാണുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളത്തെ മാറ്റിയെടുക്കുന്നതിൽ കേരളത്തിലെ ഈ ഇടത് ബുദ്ധിജീവികളും ഇവിടുത്തെ മാധ്യമങ്ങളും, അതാ ഞാൻ പറയുന്നത്, BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നിങ്ങൾ എതിർത്തോ, BJP രാഷ്ട്രീയപരമായിട്ട് എനിക്കും എതിർക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷേ രാഷ്ട്രീയപരമായിട്ട് ആയിരിക്കണം ആ എതിർപ്പ്. അതിനപ്പുറത്തേക്ക് ഈ രാജ്യത്തെ നശിപ്പിക്കും വിധം, ഈ രാജ്യത്തിൽ വളർന്നു വരുന്ന തലമുറയെ നശിപ്പിക്കും വിധം, ഈ രാജ്യത്തിന്റെ സംസ്കാരത്തെ നശിപ്പിക്കും വിധം, ഈ രാജ്യത്തിന്റെ കാഴ്ചപ്പാടുകളെ നശിപ്പിക്കും വിധം കേവലം രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മൂല്യങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ നിങ്ങൾ പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുന്നത് മുഴുവൻ ഈ രാജ്യദ്രോഹികൾക്കാണ്. തമാശയായിട്ട് നമ്മൾ പറയും, ഒരു ഇന്ത്യ പാകിസ്ഥാൻ മത്സരമൊക്കെ കാണുന്ന സമയത്ത് പാകിസ്ഥാന് പിന്തുണ കൊടുത്താൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. പാകിസ്ഥാനിൽ നിന്ന ക്രിക്കറ്റ് ടീമിനെ നമുക്കെല്ലാവർക്കും സ്നേഹിക്കാം. പക്ഷേ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന തീവ്രവാദ പ്രവർത്തനത്തെ നമുക്ക് സ്നേഹിക്കാൻ കഴിയില്ല. നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി പാകിസ്ഥാന്റെ ഇടപെടലുകൾ ഇന്ന് കേരളം കേന്ദ്രീകരിച്ചാവുമ്പോൾ അതിനെ നിസ്സാരമായി കണ്ട് നമുക്ക് തള്ളിക്കളയാനും കഴിയില്ല. ഇവിടെ സേവ് ലക്ഷദ്വീപ് എന്ന് പറയുന്ന ഒരു വലിയ ക്യാമ്പയിൻ ഒരു സമയത്ത് ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക സിനിമാ താരങ്ങളും സേവ് ലക്ഷദ്വീപ് എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് അവരിൽ ആരെങ്കിലും കേരളത്തെ രക്ഷിക്കാനോ നമ്മുടെ തലമുറയെ രക്ഷിക്കാനോ വേണ്ടിയിട്ട് സേവ് കേരളം എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇടാൻ പറ്റുമോ? ആരിൽ നിന്ന് സേവ് കേരളം? തീവ്രവാദികളിൽ നിന്ന് നമ്മുടെ നാടിനെ സംരക്ഷിക്കുക എന്ന് പറയുന്ന ലക്ഷ്യത്തിലൂടെ വേണം നമ്മൾ സഞ്ചരിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയെയോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെയോ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിചാരുകയല്ല, നമ്മളെല്ലാവരും ഒന്നിച്ച് ഇറങ്ങേണ്ട സമയമായി എന്നതിനെ ഓർമ്മപ്പെടുത്തുന്നത്. ഭീകരമാം വിധം കുട്ടികളുടെ ഉള്ളിലേക്ക് ഈ രാസലഹരികൾ കടന്നു വരത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തീവ്രവാദികളിൽ നിന്ന് കേരളത്തിലേക്ക് എത്തുകയും കേരളത്തിലെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഈ സംസ്ഥാനത്ത് നിന്നുകൊണ്ട് രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന നിരവധി ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ഇവരുടെ പ്രധാനപ്പെട്ട പരിപാടി, ഇവരെന്ത് ചെയ്താലും അയ്യോ മുസ്ലിങ്ങളെ ആക്രമിക്കുന്നേ, അയ്യോ മുസ്ലിങ്ങളെ ആക്രമിക്കുന്നേ എന്ന പേരും പറഞ്ഞ് 99.9% ഈ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മുസൽമാന്മാരുടെ പേരും പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്തുന്നു എന്ന കാരണം പറഞ്ഞുകൊണ്ട് ഈ ഒരു സമൂഹത്തിന്റെ പിന്തുണയുടെ പുറത്ത്, അല്ലെങ്കിൽ ഈ ഒരു സമൂഹം നൽകുന്ന വോട്ട് വലിയ രീതിയിൽ വലുതാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ഇന്ന് തീവ്രവാദികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വലിയൊരു വിഭാഗം ഇവിടെയുണ്ട്. ഇവിടുത്തെ ഒരു വലിയ പ്രശ്നം, പ്രിയപ്പെട്ട MB Rajesh, താങ്കളാണ് എക്സൈസ് മന്ത്രി. പണ്ടൊരു കാലത്ത് നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ഒരു വലിയ വിപ്ലവകരമായ രീതിയിൽ തീരുമാനമെടുത്തിരുന്നു. കേരളത്തിൽ അക്രമങ്ങൾ വർദ്ധിക്കുന്ന സമയത്ത് കേരള പോലീസിന്റെ എണ്ണം വർദ്ധിപ്പിക്കുക. 10,000-ത്തിലധികം കേരള പോലീസിലേക്ക് ആൾക്കാരെ എടുത്തുകൊണ്ട് അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ വിപ്ലവകരമായൊരു തീരുമാനമായിരുന്നു അന്നെടുത്തത്. ഇന്ന് ദയവ് ചെയ്ത് പ്രിയപ്പെട്ട MB Rajesh, താങ്കളുടെ അണ്ടറിലുള്ള എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ ഏകദേശം 5000-ത്തോളം വരുന്ന ഉദ്യോഗസ്ഥർ മാത്രമാണുള്ളത്. ഈ 5000-ത്തോളം വരുന്ന ഉദ്യോഗസ്ഥരെ കൊണ്ട് ഈ നാടിന് വേണ്ടിയിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളോ അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലഹരി വേട്ടയോ പിടിക്കാനുള്ള യാതൊരു ശേഷിയും ഇവർക്കില്ല.
മാനവ വിഭവശേഷി എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ വർദ്ധിപ്പിച്ചേ പറ്റൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വിപ്ലവകരമായ ഒരു തീരുമാനം എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ നടപ്പിലാക്കത്തക്ക രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക ഇപ്പോൾ. കാരണം നമ്മുടെ നാട്ടിൽ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ എക്സൈസിന്റെ ഇടപെടൽ ഉണ്ടാകേണ്ട ഒരു സാഹചര്യത്തിൽ, നാർക്കോട്ടിക് ബ്യൂറോയുടെ ഇടപെടൽ ഉണ്ടാകേണ്ട സാഹചര്യത്തിൽ എന്ത് വിപ്ലവകരമായ തീരുമാനമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്? ബോധവൽക്കരണം നടത്തി കഴിഞ്ഞാൽ ബോധമുള്ളവനെയല്ലേ ബോധവൽക്കരിച്ചിട്ട് കാര്യമുള്ളൂ. ഇവനൊന്നും ബോധമില്ല. പണമുണ്ടാക്കാനും ഈ നാടിനെ നശിപ്പിക്കാനും ഏത് വിധേനയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപറ്റം ആൾക്കാർ നമ്മുടെ നാട്ടിൽ നമുക്കിടയിൽ പ്രവർത്തിക്കുമ്പോൾ ആട്ടിൻ തോലിട്ട ഈ ചെന്നായികളെ തിരിച്ചറിയാൻ പറ്റാതെ ഇവരെ ആരെങ്കിലും ഈ ആട്ടിൻ തോലിട്ട ഈ ചെന്നായെ നമ്മൾ തിരിച്ചറിഞ്ഞ് ആക്രമിച്ചു കഴിഞ്ഞാൽ ഇവനെല്ലാം പോയി അഭയം പ്രാപിക്കുന്നത് BJP ഇതര രാഷ്ട്രീയ പാർട്ടികളിലാണെന്നും BJPക്കെതിരെ കേരളത്തിൽ ഒരു വലിയ വിഭാഗമുണ്ട് എന്ന് തിരിച്ചറിയുന്ന ഇവർ ഒരു കാലത്ത് സേവ് ലക്ഷദ്വീപ് എന്ന് പറയുന്ന ഈ ക്യാമ്പയിൻ ഉന്നയിച്ചതിന്റെ പിന്നിൽ പോലും ഈ കടൽ തീരങ്ങൾ വഴി മയക്കുമരുന്നും കഞ്ചാവും ഉൾപ്പെടുന്ന ലഹരികൾ പലപ്പോഴും ഹബ്ബ് ചെയ്യാൻ ഒരു ഹബ്ബായിട്ട് ലക്ഷദ്വീപിനെ ഉപയോഗിച്ചു. പാവപ്പെട്ട ലക്ഷദ്വീപ് നിവാസികളെ മറയാക്കിക്കൊണ്ട് ലക്ഷദ്വീപിൽ ആൾതാമസമില്ലാത്ത പ്രദേശങ്ങളും ലക്ഷദ്വീപിലെ അറിഞ്ഞൂടാത്ത പ്രദേശങ്ങളിലും ഒക്കെ തന്നെ ഈ തീവ്രവാദികൾ ലക്ഷദ്വീപിനെ ഒരു ഹബ്ബ് മറയാക്കി ഉപയോഗിക്കാൻ ശ്രമിച്ചിരുന്നു എന്നതുമൊക്കെ തന്നെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. അന്ന് ഈ സമയത്ത് ലക്ഷദ്വീപിന് വേണ്ടി സംസാരിച്ച ഒരാളാണ് ഞാൻ, ലക്ഷദ്വീപ് നിവാസികൾക്ക് വേണ്ടി സംസാരിച്ച ഒരാളാണ് ഞാൻ. ഇന്നും ലക്ഷദ്വീപ് നിവാസികൾക്ക് വേണ്ടി തന്നെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതിനോടൊപ്പം തന്നെ ശിഖണ്ഡിയെ മുൻനിർത്തി പണ്ട് യുദ്ധം ചെയ്തു എന്ന് പറയുന്നവർക്ക് ലക്ഷദ്വീപിനെ മുൻനിർത്തി കേരളത്തെയും ഈ രാജ്യത്തെയും നശിപ്പിക്കാനുള്ള തീവ്രവാദികളുടെ ശ്രമത്തെ തന്നെയാണ് കേന്ദ്ര സർക്കാർ വെട്ടിയത് എന്നതായിരുന്നു പരമമായ യാഥാർത്ഥ്യം. അപ്പോൾ ഇപ്പോൾ നമുക്ക് മുമ്പിലുള്ള ഈ കുട്ടികളെ രക്ഷിക്കണം, നമ്മുടെ വരും തലമുറയെ രക്ഷിക്കണം. ഓരോ രക്ഷകർത്താക്കളും ഇന്ന് ഭയന്ന് കഴിയുകയാണ്, അധ്യാപകർ ഇന്ന് ഭയന്ന് കഴിയുകയാണ്. ഈ ഭയം മാറ്റിയെടുക്കണമെങ്കിൽ വലിയൊരു ഇടപെടൽ നമുക്കുണ്ടാവണം. അപ്പോൾ ഈ 15,000 കോടി രൂപയുടെ ഡ്രഗ്സ് കേരളത്തിലേക്ക് എത്തുമ്പോൾ അതിനു മുൻപ് 6 വർഷങ്ങൾക്ക് മുൻപ് 250 കോടി രൂപയുടെ ഒരു ഡ്രഗ് വേട്ടയും അന്ന് നടന്നിരുന്നു. അപ്പൊ ഇതെല്ലാം കേരളം കേന്ദ്രീകരിച്ചാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാതെ എന്ത് ചെയ്യാമെന്നുള്ളതിനെ കുറിച്ച് എത്രയും പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുക. ചിന്തിക്കുന്നതിനേക്കാളും കരുതുന്നതിനേക്കാളും അപ്പുറമാണ് നമുക്ക് മുന്നിലുള്ള അപകടം. അത് വലിയ രീതിയിൽ പെരുകി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സ്കൂൾ തലത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ അധ്യാപകർ ചെയ്യുക. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ ഇത് കൃത്യമായി കുട്ടികളെ നിരീക്ഷിക്കുക. സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ വൈകൃതങ്ങളുള്ള കുട്ടികളെ കൃത്യമായി നിരീക്ഷിക്കുക. ഈ കുട്ടികൾ എന്തൊക്കെ ചെയ്യുന്നതെന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. സുപ്രീം കോടതിയുടെ പുതിയൊരു വെർഡിക്റ്റ് വന്നിട്ടുണ്ട്. ബാലാവകാശ കമ്മീഷനും ചൈൽഡ് വെൽഫെയറും ഒക്കെ തന്നെ ഈ കുട്ടികളെ തല്ലുന്നു എന്ന പേര് പറഞ്ഞ് അധ്യാപകർക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കുന്ന ഈ കാലത്ത് പഠനത്തിന്റെ ആവശ്യമായിട്ടോ കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടോ ഈ അധ്യാപകർ അവരാ ശിക്ഷണം ചെയ്താൽ ശിക്ഷയും ശിക്ഷണവും ഒപ്പം ഉണ്ടാവണം. ആ ഒരു ഭയം കുട്ടികളിലേക്ക് എത്തണം. അധ്യാപകർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് കിട്ടുന്ന വിവരങ്ങൾക്ക് അനുസരിച്ച് ഈ കാര്യങ്ങളിലേക്ക് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്തത് തന്നെ നിങ്ങളിലേക്ക് ഇത്തരം കാര്യങ്ങൾ കൂടി എത്തണമെന്ന ചിന്ത കൊണ്ടും ഇതിന്റെ അപകടം മനസ്സിലാക്കി കൂടുതൽ കാര്യങ്ങൾ നമ്മളെല്ലാവരും ചേർന്ന് ചെയ്യണമെന്നും പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. പരമാവധി എത്തിക്കാൻ കഴിയുന്ന ആൾക്കാരിലേക്ക് എത്തിക്കുക. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും ചേർന്ന് ഒരുമിച്ച് ചെയ്യാം. Thank you. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.